വലിയ വീഡിയോ ഇടുന്നതിന് മുമ്പായിട്ട് കുഞ്ഞു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതി. എന്താണ് ഈ വലിയ വീഡിയോ എന്നായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. എന്താണെന്നുള്ളത് പറയാം. എത്ര പേർക്കറിയാം ഇന്നത്തെ സ്വർണത്തിൻ്റെ വില? എത്ര ആൾക്കറിയാം? അപ്പോൾ നിങ്ങളിപ്പോൾ ഞങ്ങൾക്ക് സ്വർണ്ണപ്പീടികയിലല്ല ജോലി എന്നുള്ളത് ഇപ്പം വരും എനിക്ക് കമൻറ്റ്. അപ്പം ഇന്ന് 91,000 രൂപയങ്ങാണ്ടാണ് ഇന്നത്തെ ഒരു ദിവസത്തെ സ്വർണത്തിൻ്റെ വില. അപ്പം നമ്മൾ ഈ സ്വർണത്തിൻ്റെ കാര്യം പറയാൻ കാരണം എന്താണെന്നറിയോ? നമ്മൾ എന്തെങ്കിലും ഒരു സേവിങ്സ് ഉണ്ടാക്കുകയാണെങ്കിൽ കഴിയുന്നതും ഒന്നെങ്കിൽ സ്വർണം അല്ലെങ്കിൽ പ്രോപ്പർട്ടി, എന്തെങ്കിലും പ്രോപ്പർട്ടി മേടിച്ച് വെക്കുന്നതായിരിക്കും ഏറ്റവും ഏറ്റവും നല്ലത്. അപ്പം ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാം, എൻ്റെ കഴുത്തൊക്കെ കണ്ടാൽ അറിയില്ലേ, ഞാൻ ഏറ്റവും കൂടുതൽ മേടിച്ച് വെക്കാറുള്ളത് സ്വർണ്ണമാണ്. എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ ഞാൻ സൂക്ഷിക്കാറില്ല കേട്ടോ. അത് വിചാരിച്ചിട്ട് ആരും വീട്ടിലോട്ട് ഓടി വരികയും ചെയ്യണ്ട കേട്ടോ. അതിനു മുമ്പ് ചോദിക്കട്ടെ, ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് എങ്ങനെയുണ്ട്? എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഷോപ്പ് പോയിട്ടുണ്ടായിരുന്നു. അവൻ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ് രണ്ട് ലിപ്സ്റ്റിക്ക്. ഒന്ന് ഇതും ഒന്ന് വേറൊന്നും. നല്ല അടിപൊളി ഷെയ്ഡുകളാണ് രണ്ടും. അപ്പോൾ ഒന്ന് മാറ്റി ട്രൈ, ന്യൂഡ് മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ ഒന്ന് മാറ്റി ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അതാണ് സംഭവം. അപ്പം ഗൈസ്, എൻ്റെ ഫോൺ അടിയുന്നേ, ഒരു സെക്കൻഡ്. അപ്പം ആ കൃപേഷേട്ടാ, ഹലോ, ദാ ഇറങ്ങ ഇറങ്ങ, ഒരു 10-15 മിനിറ്റ് കൊണ്ടെത്തും. ആ ആ ആ അപ്പം ഞാൻ പറഞ്ഞു വരാനുള്ള കാരണമാണ് ഇപ്പം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ഇങ്ങനെ എന്തെങ്കിലും സേവിങ്സ് ചെയ്യുന്ന ഒരാളാണ്. കാരണം എനിക്ക് ഒരു പെൺകുട്ടിയുണ്ട്, ഒരു ആൺകുട്ടിയുണ്ട്. അവരുടെ മുമ്പോട്ടുള്ള ഭാവിയെക്കുറിച്ച് ചിന്താഗതിയുള്ളൊരു അമ്മയാണ് ഞാൻ. ഈ ഷാളിങ്ങനെ ഇട്ടോട്ടെ വൺ സൈഡൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഈ ചെറിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സ്വർണം എടുക്കാൻ പോകുന്നു ഗൈസ്. അതെ, ഞാൻ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് ഒരു ലക്ഷ്മി മാല മേടിക്കണം എന്നുള്ളത്. ലക്ഷ്മിയുടെ രൂപം വരുന്ന ഒരു മാല മേടിക്കണമെന്ന് ഒരുപാട് കാലത്തെ എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ എൻ്റെ മനസ്സിനിണങ്ങിയ മാലകളൊക്കെ ഞാൻ കുറേ മലബാറിൽ പോയി നോക്കി, കല്യാണിൽ പോയി നോക്കി, പല പല ജ്വല്ലറികളിൽ പോയി നോക്കി. പക്ഷെ അവിടെ എവിടെയും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം കൊയിലാണ്ടി സരുണ എന്ന് പറഞ്ഞിട്ടുള്ള ജ്വല്ലറിയിൽ കൃപേഷ് എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ചേട്ടനോട് ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ എനിക്കിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, എടാ ഇവിടെ ഉണ്ടടാ ഒരു മാല, നീ ഒന്ന് നോക്ക്, നിനക്ക് ഓക്കെ ആണെങ്കിൽ നീ അത് മേടിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഫോട്ടോ അയച്ചു തന്നു. നോക്കുമ്പോൾ ഞാൻ ആഗ്രഹിച്ച മോഡൽ ഒരു മാലയാണ്. അപ്പോൾ ആ മാല എടുക്കാൻ പോകുന്ന വിശേഷങ്ങൾ വരുന്നതിന് മുമ്പേ ആയിട്ട് ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇട്ടേക്കാമെന്ന് കരുതി.
കാത്തിരിക്കല്ലേ എന്ന് കാത്തിരിപ്പിക്കുക എന്ന് തന്നെ പറയാം. ഞാൻ ആ സാധനം മേടിക്കാൻ പോവാണ്. ജസ്റ്റ് ഇതായി അവനെ ഇപ്പോൾ വിളിച്ചത് ഇറങ്ങിയോ എന്ന് ചോദിച്ചിട്ട്. 2.5 പവനാണുള്ളത്. മാലയുടെ ഡീറ്റെയിലൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോകാൻ നോക്കുകയാണ്. അരുണ് വിടല്ല, അരുണ് വണ്ടിയും കൊണ്ടുപോയി പോയിട്ടുണ്ട്. പോയത് എങ്ങോട്ടുമല്ല, ബാങ്കിൽ പോയതാണ്. ഞങ്ങൾ രാവിലെ പോയി നോക്കി, ഓക്കെ ആണെങ്കിൽ എടുക്കാമല്ലോ എന്ന് കരുതി. എന്നതിന് ശേഷം അവനെ ബാങ്ക് പറഞ്ഞതിന് ശേഷം ഞാൻ തിരിച്ച് വീട്ടിലാക്കിയിട്ട് പോയതായിരുന്നു. അപ്പോൾ ബാങ്കിൽ ഒടുക്കമത്തെ തിരക്കാണെന്ന് പറഞ്ഞ് വിളിച്ച് ജസ്റ്റ് ഇപ്പോൾ ബാങ്കിൽ നിന്ന് ഇറങ്ങി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാൻ ആ മാല മേടിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ആഹ്ലാദം ഇല്ലാതിരിക്കില്ലല്ലോ എനിക്ക്. കപടഭക്തയല്ലേ, കപടഭക്തക്ക് ഇങ്ങനെ എന്താ പറയുക, ഓരോരോ ആഗ്രഹങ്ങൾ സാധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അവൾ യഥാർത്ഥത്തിൽ കപടഭക്തയായിരിക്കുമല്ലോ. അപ്പം ചിന്തിച്ചൂടെ? അപ്പം അങ്ങനെയാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു ആഗ്രഹം സാധിപ്പിക്കാൻ പോവുകയാണ് ഗൈസ്. ആ ഒരു സന്തോഷമാണ് നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തോളൂ, പെട്ടെന്ന് വരുന്നതാണ്. ഇന്നല്ല നാളെ കേട്ടോ പോസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഈ കപടഭക്തിയുടെ വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വരാം. അതിനു മുമ്പേ നമ്മൾ തുളസി പറിച്ച നമ്മുടെ ദേ പറമ്പിൻ്റെ അവസ്ഥ. ശിവനേ, ഇപ്പം ഇങ്ങനെയായി ശിവനേ. ഫൗണ്ടേഷന് കഴിഞ്ഞു, ബെൽറ്റ് വാർക്കാനുള്ളതൊക്കെ അവർ റെഡിയാക്കി വെച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് വേഗം ആ മാല എടുക്കട്ടെ. ആ മാല എടുത്തിട്ട് ആ മാലയുടെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പം മിസ് ചെയ്യാതെ വെയിറ്റ് ചെയ്ത് നിൽക്കുക ആ ഒരു വീഡിയോസിനായിട്ട്. ആ മാല കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമല്ലേ? Wait and see. Okay, tata.